പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അപ്പോൾ നിറമൊക്കെ കുറഞ്ഞ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ നല്ല നിറമൊക്കെ വയ്ക്കുന്നതിന് സഹായിക്കുന്ന നല്ലൊരു ടിപ്പിൻ്റെ ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ സ്ഥിരമായ ഒരു ദിവസം ഉപയോഗിച്ച് ഇന്ന് ഉപയോഗിച്ച് നാളെ വെളുത്ത് പാറത്തൊന്നുമില്ല. ഒരു ദിവസത്തെ ഉപയോഗം കൊണ്ട് തന്നെ ഒരു മാറ്റവും എന്തായാലും വരത്തില്ല. ഇതിൻ്റെ സ്ഥിരമായ ഉപയോഗം കൊണ്ട് തന്നെ നമുക്ക് നല്ല നിറമൊക്കെ നന്നായിട്ട് വെക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു ടിപ്സാണിത്. വലിയ ചിലവൊന്നും ഉള്ളതൊന്നും അല്ല ഇത്. നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ മാത്രം മതി നമുക്ക് തയ്യാറാക്കി ഉപയോഗിക്കാനൊക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ചെറിയ ഒന്ന് ഒരു ഒന്ന് രണ്ട് സാധനം കൂടി നമുക്ക് പുറമേ നിന്ന് വാങ്ങിക്കണം. മിക്കവാറും എല്ലാവരുടെയും വീടുകളിൽ കാണുന്നത് തന്നെയാണ്. ഇല്ലാത്തവരാണെങ്കിൽ അതും കൂടി വാങ്ങിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. എന്നിട്ട് ആദ്യം തന്നെ ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് മുരിങ്ങയിലയാണ്. നമുക്കറിയാം മുരിങ്ങയില കഴിക്കുന്നത് വളരെയധികം ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ നല്ലതാണ് നമുക്ക് പുറമേ സൗന്ദര്യ സംരക്ഷണത്തിനും മുരിങ്ങയില വളരെയധികം ഗുണമുള്ളതാണ്. ഫേസൊക്കെ നല്ല ബ്രൈറ്റൻ ആവുന്നതിനും അതുപോലെ തന്നെ മുടിയൊക്കെ നന്നായിട്ട് വളരുന്നതിനും ഒക്കെ മുരിങ്ങയില വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഫേസ് ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇപ്പം ഞാൻ മുരിങ്ങയില കുറച്ചുകൂടെ എടുത്തിട്ടുണ്ട്. മുരിങ്ങയില നല്ല നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ഈ തണ്ടിൽ നിന്ന് ഇലയെല്ലാം വേർതിരിച്ച് എടുത്തുകൊണ്ട് വരാം. ഞാൻ ഈ മുരിങ്ങയില എല്ലാം നന്നായിട്ട് ഇതിർത്തെടുത്ത് ഇട്ടതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്ത് ഇതിപ്പോൾ ഞാനൊരു മൂന്നാല് വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്തതായിട്ട് കുറച്ച് വെള്ളത്തിലൂടെ കഴുകിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ഊറ്റി ഇങ്ങെടുക്കാവുന്നതാണ്. കാരണം ഇത് നമ്മൾ മുരിങ്ങയില എപ്പോഴും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. കാരണം ഇതിൽ പുറത്തൊക്കെ നിൽക്കുകയായതുകൊണ്ട് കുറേയധികം പൊടികളൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ചെറിയ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടായിരിക്കും. ഉറപ്പായിട്ടും മുരിങ്ങയിലയുടെ കിളിർന്നിലയിലൊക്കെ നന്നായിട്ട് പുഴുക്കളൊക്കെ ഉണ്ടായിരിക്കും. നമുക്ക് ചിലപ്പോൾ കാണാൻ കഴിയണമെന്ന് കൂടിയില്ല, അത്ര ചെറിയ പുഴുക്കളായിരിക്കും ഉള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ അരച്ച് മുഖത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവുകയും ചൊറിച്ചിലൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊന്നും വരാതിരിക്കാനായിട്ട് നമ്മളൊരു നാലഞ്ച് വെള്ളത്തിലെങ്കിലും നല്ല വൃത്തിയായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ട് അലമ്പി നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇതുപോലെ എടുത്ത് മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല, ഒരു ശകലം പോലും വെള്ളം നമുക്ക് ഒഴിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് മാത്രമേ നമ്മൾ ഇട്ടിട്ടുണ്ടായതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്നും അരഞ്ഞങ്ങ് കിട്ടിയിട്ടില്ല. നല്ല ഫൈനായിട്ടൊന്ന് പേസ്റ്റ് പോലെയൊന്നും അരഞ്ഞ് കിട്ടിയിട്ടില്ല. എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ളത് അരഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടുന്നത്.
അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരരിപ്പ വെച്ച് കൊടുക്കാം. നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു കൊച്ച് ഒരു തുണിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തുണിയിലേക്ക് നമുക്ക് അരച്ച മുരിങ്ങയില അങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഫൈനായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഒട്ടും തരിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പേസ്റ്റ് പരുവത്തിൽ ഇത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ തുണിയിലൂടെ തന്നെ അരിച്ചെടുക്കുന്നത്. അതിന് ശേഷം ഇത് പിഴിഞ്ഞ് നമുക്കിതിൻ്റെ നീര് മാത്രമായിട്ടെടുക്കാം. ഇതേപോലെ നമ്മൾ നീര് മാത്രമായിട്ട് ഇനി എടുക്കുന്നുണ്ട്. എല്ലാ നീരെല്ലാം എടുത്തതിന് ശേഷം വരാം. ഇതെല്ലാം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തപ്പോൾ നമുക്ക് ഇത്രയും നീരാണ് കിട്ടിയിട്ടുള്ളത് കണ്ടോ. ഇതേപോലെ നല്ല കുറുകുറാന്നുള്ള നീരാണുള്ളത്. ഇത് തന്നെ നമുക്ക് അധികമാണ്. ഇത്രയും ഇതിൻ്റെ പകുതി പോലും നമുക്ക് ആവശ്യമായിട്ടില്ല ഒരു പ്രാവശ്യം ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സാധനം കൂടി ചേർക്കണം. അതെന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഇത് ചെയ്യുന്നതിന് നമ്മൾ ആദ്യം തന്നെ വേണ്ടുന്നത് ചെറിയ ചൂടുവെള്ളം കൊണ്ട് നമുക്ക് മുഖം ഒന്ന് തുടച്ചെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ചെറിയൊരു ചൂടുവെള്ളം, വലിയ ചൂടൊന്നും ആവരുത്, ചെറിയൊരു ചൂടുവെള്ളത്തിലേക്ക് ചെറുതായിട്ട് ആവി പിടിക്കാൻ പറ്റുന്നവരെങ്ങനെയാണെങ്കിൽ അങ്ങ് ആവി പിടിച്ചാലും മതി. ഞാനിപ്പോൾ ചെറിയൊരു ചൂടുവെള്ളത്തിലേക്ക് ടവല് മുക്കിയിട്ടുണ്ട്. മുക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് മുഖത്തമർത്തി കൊടുക്കുന്നു. നന്നായിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കാം. നന്നായിട്ടൊന്ന് ആവി പിടിക്കണം. മുഖമൊക്കെ നല്ല ഒന്ന് ഇതാവുന്നതിന് വേണ്ടിയിട്ടും ഓപ്പൺ ഹോൾസൊക്കെ ഒന്ന് ഓപ്പൺ ആവുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ആവി പിടിച്ചു കൊടുക്കാം. നന്നായിട്ട് ഞാനിപ്പോൾ ഒന്ന് ആവിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഇത്രയും മുരിങ്ങയിലയുടെ ജ്യൂസാണ്, ഇത്രയാണുള്ളത്. അതിൽ നിന്ന് നമുക്ക് കുറച്ച് മാത്രം മതി, നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളത് മാത്രം മതി. അതിന് അതുകൊണ്ട് ഞാനിപ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഞാൻ ഇത്രയ്ക്കും വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ഇത്രയ്ക്കും വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നത് കുറച്ച് മുൾട്ടാനി മിൾട്ടിയാണ് എടുക്കുന്നത്. നമ്മൾക്ക് ഈ ഇതിന് ഇതിന് കലക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരു ഈ ചെറിയ സ്പൂണാണിത്. ഈ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു.
കൂട്ടത്തിൽ നമുക്ക് കുറച്ച് റോസ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് മിക്സ് ആവുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് ഒരുപാട് കട്ടിക്ക് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട, കുറച്ച് കനം കുറച്ച് കട്ടി കുറച്ച് നമുക്ക് അപ്ലൈ ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ റോസ് വാട്ടറും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മുൾട്ടാണി മിൽട്ടി കട്ട കട്ടയൊന്നും ആവാത്ത രീതിയിൽ വേണം മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തു. ഇനി നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. നമ്മളിപ്പോൾ ഫേസൊക്കെ നന്നായിട്ട് ചെറിയ ചൂട് വെള്ളം കൊണ്ട് തുടച്ച് നല്ല വൃത്തിയായിട്ട് വെച്ചിരിക്കുകയാണ്. ആ ഫേസിലേക്ക് നമുക്കിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരുപാട് കട്ടി കൂട്ടിയിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടി കാണി നമ്മുടെ വീഡിയോ ഒക്കെ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. കാരണം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ടിടാനും മുന്നോട്ട് പോകാനും ഒക്കെ ഉള്ളൊരു പ്രചോദനമാവുകയുള്ളൂ. അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് നമ്മളിപ്പോൾ കലക്കിയെടുത്തപ്പോൾ കുറച്ച് കൂടുതലായിപ്പോയി. ഇത്രയും കട്ടിക്ക് തേക്കേണ്ട കാര്യമില്ല, കുറച്ച് കട്ടി കുറച്ച് തേച്ചാൽ മതി നമുക്ക്. അതുപോലെ തന്നെ ഇത് തേക്കുന്ന സമയത്ത് സന്ധ്യയ്ക്കൊക്കെ രാത്രിയിലൊക്കെ തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാത്രി തേച്ചിട്ട് കഴുകി കളയുന്നതാണ് ഏറ്റവും നല്ലത്. പകൽ തേക്കുന്നതിനേക്കാളും നല്ലത് രാത്രി തേക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ പകൽ തേച്ചത്. അതുപോലെ തന്നെ എടുത്തപ്പോൾ ഇച്ചിരി കൂടുതലുണ്ട്. ഇത്രയും കൂടുതൽ വേണ്ട, നമുക്ക് ഇത്രയും കട്ടിക്ക് തേക്കേണ്ട കാര്യമില്ല. കുറച്ച് തേച്ചാൽ മതി, കുറ കട്ടി കുറച്ച് തേച്ചാൽ മതി. അപ്പോഴാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്.
ഇനിയിപ്പോൾ ഇത് ഉണങ്ങുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ കാര്യം പറയരുത്. കാരണം കാര്യം പറയാതെ ഇരിക്കാമെങ്കിൽ മുഖത്തുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറുന്നതിനൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. കാര്യം പറയുകയേ ചെയ്യരുത്. ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്തെടുക്കാം. മസാജ് ചെയ്തങ്ങ് കഴുകിക്കളയാം. അപ്പോൾ നമുക്കിത് ഉണങ്ങിയതിന് ശേഷം വരാം. നമ്മൾ തേച്ച പാക്കെല്ലാം നല്ല രീതിയിലൊന്ന് ഉണങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. കാര്യം പറയാനൊന്നും പറ്റത്തില്ല. ഇവിടെ എല്ലാം നമുക്ക് നന്നായിട്ടൊരു വലിച്ചിലുണ്ട് ഇങ്ങനെ. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് സംസാരിക്കാനൊന്നും പറ്റത്തില്ല. നല്ല കണ്ടുണ്ടോ, വേറെ നമ്മൾ തേച്ചപ്പോൾ ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വേറെ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഉണങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ചെറിയ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ ഉണങ്ങാത്തതായിട്ട്. ഉണ്ട്, ഇവിടെ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നല്ല രീതിയിൽ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ മസാജ് ചെയ്യാവൂ. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും ഡ്രൈ ആയിട്ടിരിക്കുന്ന ഫേസ് ഒരു കാരണവശാലും മസാജ് ചെയ്യരുത്. ഇങ്ങനെയൊന്ന് നനച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം മാത്രമേ തുടച്ച് കളയാവൂ. നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തുടച്ച് മാറ്റാം. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണിത്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ നല്ല നിറമൊക്കെ കുറഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ നന്നായിട്ട് നിറം വയ്ക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. രണ്ട് നല്ലൊരു നല്ല മാറ്റം തന്നെയുണ്ട്. ഓക്കെ, എന്തോരു നല്ല മാറ്റമുണ്ടെന്ന് നല്ല പ്രത്യേകിച്ച് നമുക്ക് എടുത്തറിയാൻ പറ്റുന്ന നല്ലൊരു മാറ്റമുണ്ട്. ഒറ്റ യൂസിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല നന്നായിട്ട് നിറമൊക്കെ വയ്ക്കുന്നതിന് വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കാണിത്.
പ്രത്യേകിച്ച് നമ്മൾ ഇത് തേച്ചതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാരണവശാലും നമ്മൾ ആ കുറച്ച് സമയത്തേക്കേ ഉള്ളൂ. കാരണം അത് ഏതാണ്ട് പത്ത് മിനിറ്റ് നേരം പോലും വേണ്ട, അതിന് മുമ്പിട്ട് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. ഒരു അഞ്ചാറ് മിനിറ്റ് നേരം മാത്രം മതി. ആ ആ അഞ്ചാറ് മിനിറ്റ് നേരം നമ്മളൊരു കാരണവശാലും സംസാരിക്കരുത്. സംസാരിക്കാതിരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ ഈ സൈഡിലും ഈ ഭാഗങ്ങളിലും ഒക്കെ ഉണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറുന്നതിന് വളരെയധികം നല്ലൊരു പാക്കാണിത്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാനും പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. കഴിയുന്നതും ഇത് ഉപയോഗിക്കുന്നത് രാത്രിയിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വെയിലൊന്നും കൊണ്ട് പിന്നെ ഇത് ഉപയോഗിച്ചതിന് ശേഷം ഉടനെ തന്നെ വെയിലൊന്നും കൊള്ളാതിരിക്കാനായിട്ടാണ് ഈ രാത്രിയിൽ പാക്ക് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ഡ്രൈ ആയി കഴിയുമ്പോൾ കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഈ ഒരു പാക്ക് നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.